ദേവുട്ടി, ആഞ്ഞിലി ചക്ക വേണോ? വേണോ ബാവക്ക്? നല്ല ടേസ്റ്റാണ്. കണ്ടോ, പഴുത്തതുണ്ട്, പച്ചയുണ്ട്. എന്ത് ഭംഗിയല്ലേ, കൊല കൊല പോലെ കിടക്കുന്നു കണ്ടോ. ഇതാണ് ആഞ്ഞിലിച്ചക്ക. ഇതിൻ്റെ കുരു വറുത്ത് തിന്നിട്ടുണ്ടോ? എന്ത് ടേസ്റ്റാണെന്നറിയാം. മുന്തിരിക്കൊല കിടക്കുന്ന പോലെ കിടക്കണ എന്തോരം കിടക്കണം നോക്കി. കണ്ണുവെക്കല്ലേ വാവേ, കണ്ടാ. മുന്തിരി വള്ളി തളിർക്കുമ്പോൾ ഏലോ ഏലോ ഏലോ. ഉണ്ടാ രണ്ടെണ്ണം, ഒരെണ്ണം. ഇത് ചെറുതാണ്. ഇതൊരു കൊലയിൽ രണ്ടെണ്ണം, ഇതൊരെണ്ണം. മുകളിലാക്ക് ഒരുപാട് ഒരുപാടുണ്ട് കണ്ടോ. മുന്തിരി മുന്തിരി കിടക്കണ പോലെ കിടക്കണം ഒരുപാട് ഒരുപാട്. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ കൊയ്യരുതിപ്പോൾ. ഓരോ കാറ്റിലും എന്തോരാണ് വീഴുന്നതെന്നറിയാം താഴേക്ക്. ഇതിൻ്റെ കുരു വറുത്ത് തിന്നിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്. ആഞ്ഞിലിച്ചക്ക, ആഞ്ഞിലിച്ചക്കയുടെ സീസണാണിപ്പോൾ.
ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു, കാറ്റേ നീ വീശരുതിപ്പോൾ കാറേ. ദേവു കണ്ണു വെക്കല്ലേട്ടാ, നീ കണ്ണു വെച്ചതെല്ലാം വാടിപ്പോവും. നീ ചക്ക കുതിച്ചാണ്, അതുകൊണ്ട് പറഞ്ഞ. ചക്ക കൊതിച്ചല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. ചക്ക കൊതിച്ച് ദേവു, മാങ്ങ കൊതിച്ച് ദേവു, ജാമ്പക്ക കൊതിച്ച് ദേവു, എല്ലാത്തിലും കൊതിയാണ്. കാറ്റ് വന്ന് വന്ന് തലേ വീഴും എൻ്റെ. കാറ്റ് വന്നു ചക്ക വന്നു തലേ വീഴും. ഇതിന് മുള്ള് കണ്ടോ? അതെ ഇതുണ്ടാ ആ മുള്ളിനൊക്കെ ചറം തന്നെ കണ്ട. ഇതേ ചറ എന്തോരം ചറ തന്നെ കണ്ട. നോക്കിക്കേ, നോക്കണ്ട, നല്ല രസമല്ലേ ചറം തന്നെ കാണാൻ. കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. ഇതെൻ്റെ പൂവാണ്. എൻ്റെ കയ്യിലൊക്കെ നിറച്ച് ചറവായി.